പൊതു ഇടങ്ങളിലേക്കും പരസ്യമായി പ്രവർത്തനം വ്യാപിപ്പിച്ച് മാവോയിസ്റ്റുകൾ. കോഴിക്കോട് Koyilandy യിൽ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് നഗരമധ്യത്തിൽ ലഘുലേഖ വിതരണം നടത്തി. NIA കേസിലെ പ്രതികളടക്കം 10 പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. മാവോയിസ്റ്റ് സംഘത്തിന്റെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ Rashtraraksha Sena യുടെ ഇടപെടലുമുണ്ടായി. ജനം ബ്രേക്കിംഗ് അനഘ ഹർഷൻ ചേരുന്നു. അനഘ, മാവോയിസ്റ്റ് പ്രവർത്തനം ഇപ്പോൾ പൊതു ഇടങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണോ കോഴിക്കോട് Koyilandy യിൽ നടന്ന മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകളുടെ യോഗം? എന്തായാലും തുടർ നടപടി എങ്ങനെ സ്വീകരിക്കുമെന്നാണ് കരുതേണ്ടത്?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് Koyilandy നഗരമധ്യത്തിൽ ഈ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകളായിട്ടുള്ള 10 പേർ ചേർന്ന് ഒരു യോഗം സംഘടിപ്പിച്ചത്. ഇത് വെറുമൊരു യോഗമായിരുന്നില്ല. മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പതിക്കുകയും ലഘുലേഖകൾ പ്രദേശത്തെ കടകളിൽ ഇവർ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ യോഗം നടന്നത് ഈ അനൂപ് മാത്യു അതുപോലെ തന്നെ CP Ismail എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ നേതൃത്വത്തിലായിരുന്നു. ഇതിൽ അനൂപ് മാത്യു എന്ന് പറയുന്ന ആൾ ഈ പയ്യോളി കേന്ദ്രീകരിച്ച് ഒരു മെഡിക്കൽ റെപ്പാണ് എന്ന് വ്യാജേന താമസിക്കുകയും അവിടെ നിന്ന് മാവോയിസ്റ്റുകൾക്ക് വേണ്ട സാധനങ്ങളും മറ്റുമൊക്കെ എത്തിച്ചു നൽകുകയും ഈ വയനാട്ടിൽ പോലീസുകാരനെ ആക്രമിച്ച കേസിലെ, മാവോയിസ്റ്റുകൾ പോലീസുകാരെ ആക്രമിച്ച കേസിലെ പ്രതിയും കൂടിയാണ്, NIA കേസിലെ പ്രതി കൂടിയാണ് ഈ അനൂപ് മാത്യു. ഈ കേസിൽ അകപ്പെട്ട് വർഷങ്ങളായി ജയിലിൽ കഴിയുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഇസ്മയിലും ഇത്തരത്തിൽ ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. പകൽ സമയത്ത് ഈ പച്ചക്കറി കടയിൽ ജോലി ചെയ്യുകയും അതിനുശേഷം പിന്നീട് രാത്രി ഇവിടെ നിന്ന് സാധനങ്ങൾ വയനാടടക്കമുള്ള പ്രദേശങ്ങളിലെ മാവോയിസ്റ്റുകൾക്ക് എത്തിച്ചു നൽകുകയും ഒക്കെ തന്നെ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കിടക്കുകയും അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയവരുമാണ് ഈ രണ്ടു പേരും. ഇവരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു യോഗം നടന്നത്. ഈ സമയത്ത് ഈ യോഗം ഇവർ നടക്കുകയും ഈ പ്രദേശത്തെ കടകളിലേക്ക് ഇത്തരത്തിൽ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്ത സമയത്താണ് ഒരു പറ്റം ചെറുപ്പക്കാർ ആ ഭാഗത്തേക്ക് എത്തുകയും Rashtraraksha Sena എന്ന പേരിൽ ആണ് ഈ ചെറുപ്പക്കാർ ഈ മാവോയിസ്റ്റ് അനുകൂല ലഘുലേഖകൾ വിതരണം ചെയ്തതിന് പകരമായി എന്താണ് മാവോയിസ്റ്റുകൾ, അവർ രാജ്യത്തിന് എത്രത്തോളം അപകടകാരികളാണ്, അവർ ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണ്, അവർ ഈ കഴിഞ്ഞ 25 വർഷത്തിനിടെ അവർ എത്ര നിരപരാധികളെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ Rashtraraksha Sena യിലെ ചെറുപ്പക്കാർ ചേർന്ന് ഈ കടകളിലൊക്കെ തന്നെ ഇത്തരത്തിലൊരു ലഘുലേഖകൾ വിതരണം ചെയ്തു. അതായത് ആ കടകളിലുള്ളവർക്ക് മാവോയിസ്റ്റ് ആക്ടിവിസ്റ്റുകൾ നൽകിയ ലഘുലേഖയും അവരുടെ കയ്യിൽ കിട്ടി. അതുപോലെ തന്നെ Rashtraraksha Sena നൽകിയ ലഘുലേഖയും അവരുടെ കയ്യിലേക്ക് എത്തിച്ചേർന്നു. എന്താണ് എത്രത്തോളം ഭവിഷ്യത്താണ് ഭാരതത്തിന് എത്രത്തോളം ഈ മാവോയിസ്റ്റുകൾ എത്രത്തോളം അപകടകാരികളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ ലഘുലേഖകളൊക്കെ തന്നെ വിതരണം ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇന്നലെ തന്നെ പ്രദേശത്തേക്ക് എത്തുകയും ഒരു നിരീക്ഷണം നടത്തുകയും പോലീസിന്റെ ശക്തമായ ഒരു നിരീക്ഷണം ആ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വടകരയിലും ഈ മാവോയിസ്റ്റ് ആയിട്ടുള്ള രൂപേഷിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പോസ്റ്ററുകൾ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് Koyilandy യിൽ നടന്നിരിക്കുന്ന ഈ സംഭവം. മാത്രമല്ല, ഈ പ്രസംഗത്തിൽ മാവോയിസ്റ്റ് ആക്ടിവിസ്റ്റുകൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ ജയിലറകൾക്കുള്ളിലായിരിക്കുന്ന മാവോയിസ്റ്റ് രാഷ്ട്രീയ തടവുകാർ അവരെ പുറത്ത് ഇറക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് ഈ രൂപേഷിനെ പുറത്തിറക്കണം, അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ രൂപേഷ് എന്ന് പറയുന്നത് പോലീസുകാരെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്, മാവോയിസ്റ്റുകൾക്ക് വേണ്ട സഹായം നൽകിയ കേസിലെ പ്രതിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ രൂപേഷിന് പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യം, ജാമ്യം ലഭിച്ചിരുന്നു. അപ്പോഴാണ് ഈ കർണാടക പോലീസ് മറ്റൊരു കേസിൽ കൂടി രൂപേഷ് പ്രതിയാകുന്നത്. ഇതിൽ 14 വർഷം ജീവപര്യന്തം തടവ് രൂപേഷിന് വിധിച്ചിട്ടുണ്ട്. അങ്ങനെ കൃത്യമായി മാവോയിസ്റ്റ് ആയിട്ടുള്ള രൂപേഷിനെ പുറത്തിറക്കണം എന്നൊരാവശ്യമാണ് ഈ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. എന്തായാലും ഈ സംഭവത്തോട് ചേർത്ത് വെച്ച് പറയാനുള്ളത്, ഇത്തരത്തിലൊരു നടപടി സമൂഹത്തിൽ ഒരു വിഭാഗത്തിന്റെ, മാവോയിസ്റ്റ് അനുകൂലമായ ഒരു വിഭാഗം സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് ബദലായി കൃത്യമായി തിരിച്ചടിച്ചുകൊണ്ട് ഇത്തരത്തിൽ Rashtraraksha Sena എന്ന് പറയുന്നതിന്റെ പേരിൽ ഒരു പറ്റം ചെറുപ്പക്കാരിറങ്ങുകയും അവർ കൃത്യമായി അവർ ലഘുലേഖ വിതരണം ചെയ്തതിന് പകരം ഇത്തരത്തിലൊരു ലഘുലേഖ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ പ്രസ്ഥാനത്തോടൊക്കെ തന്നെ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ഈ Rashtraraksha Sena. എന്തായാലും പോലീസ് സേനയിൽ നിന്ന് പോലും ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാരുടെ ഒരു ഇടപെടൽ അത് വലിയ രീതിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഇടപെടൽ സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.